Domestic violence എന്ന് പറയുന്ന ഒരു സംഗതി physical, മെന്റൽ, sexual, ഇക്കണോമിക്, ഇത് ഈ നാല് വയലൻസും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ ഈ ഗാർഹിക പീഡനം എന്ന് പറയുന്നത്. ഗാർഹിക പീഡനം ഇത് സ്ട്രേറ്റ് അവേ ഒരു physical വയലൻസിലേക്ക് എത്തിയിട്ടല്ല ഒരു violence എന്ന് നമുക്ക് കണക്കാക്കാൻ പറ്റുന്നത്. Domestic violence എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളുടെ മനസ്സിൽ ഏറ്റവും ആദ്യം വരുന്ന ഒരു സംഗതി എന്ന് പറയുമ്പം physical violence അല്ലെ ആക്ച്വൽ ദേഹോപദ്രവമാണ്. ദേഹോപദ്രവം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിലോ മുഖത്തോ എവിടെയെങ്കിലും ബോഡിയിൽ എവിടെയെങ്കിലും അതിൻ്റെ മാർക്സ് വിസിബിൾ ആണ്. അപ്പം നമ്മൾ ആ നമുക്കൊരു സിമ്പതി ആ ലേഡിയോട് കാണുമ്പോൾ പാവം കഷ്ടം എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ ഈ മാനസികവും ആയിട്ടുള്ള ആ violence അല്ലെ എക്കണോമിക് ആയിട്ടുള്ള violence ഫേസ് ചെയ്യുന്ന സ്ത്രീകളുടെ ഫേസിലോ ബോഡിയിലോ അത് കാണത്തില്ല. അവരുടെ ബോഡി ലാംഗ്വേജിലായിരിക്കും ആ ഒരു violence നമ്മൾ കാണുന്നത്. പക്ഷേ ആ ഒരു മെന്റൽ ടെൻഷൻ ആ സ്ത്രീ അനുഭവിക്കുന്നതിനെ കുറിച്ച് നമ്മൾ അതൊരു violence ആണെന്ന് നമ്മൾ റെക്കഗ്നൈസ് ചെയ്യാനായിട്ട് നമ്മളൊന്ന് വിട്ടു പോകുന്ന ഒരവസ്ഥയാണ്. ആ സ്ട്രെസ് കാരണം വരുന്ന മെന്റൽ ഹെൽത്ത് ഇഷ്യൂസോ അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസ് അതും നമ്മൾ ഡിസ്റിഗാർഡ് ചെയ്യും. ഇപ്പം ഈ ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറിയിൽ നമ്മുടെ സ്ത്രീകൾ ജോലിക്ക് ഇറങ്ങുവാണെന്നുള്ള ഒരു ഫീലിംഗ് ഉണ്ടെങ്കിലും തന്നെ അവരുടെ പ്രൈമറി ഒബ്ജക്റ്റീവ് കല്യാണമായിരിക്കും. അപ്പം ഇങ്ങനത്തെ ഒരു ആസ്പെക്റ്റിൽ ഈ ലോ പ്രയോറിറ്റി ടു എഡ്യൂക്കേഷൻ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ അവരുടെ ആ ബേസിക് റൂട്ട് തന്നെ നമ്മളവിടെ കട്ട് ചെയ്യുക, and we are giving leaving them open to economic violence and which further leads to more violence, which ആ physical വയലൻസിൻ്റെ ആ എക്സ്ട്രീമിലേക്ക് പോകാനായിട്ട് സാധ്യതയുള്ള ഒരു സംഗതിയാണ്. ഒരു പ്രൊഫഷനെ നമ്മൾ നെഗറ്റീവായിട്ട് പറയല്ല, പക്ഷെ ഒരു ഒരു പെൺകുട്ടി സയൻറ്റിസ്റ്റ് ആകാനോ, എത്ര സയൻറ്റിസ്റ്റ് ഉണ്ട്, ഒരു ഒരു പെൺകുട്ടി മെക്കാനിക്കൽ എൻജിനീയർ ആകാനോ അല്ലെ ഒരു ഹാർട്ട് കൺസ്ട്രക്ഷൻ എൻജിനീയർ ആകാനോ അല്ലെ ഏത് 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 ലേഡീസാണ് നമ്മൾ ആ ഒരു ഹയർ ലെവലിൽ നമ്മൾ കാണുന്നത്. ഇതെല്ലാം വരുന്നത് is only because we do not, നമ്മൾ ആ കുട്ടിക്ക് നമ്മൾ ആ ഒരു ഹോപ്പോ ആസ്പിറേഷനോ അല്ലെ അതിന് വേണ്ടിയിട്ട് മുന്നിൽ അവൾ ഇഷ്ടമുള്ള ഒരു ജോബ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രഷർ നമ്മൾ കൊടുക്കുന്നില്ല.